ആദരണീയരായ പ്രിയ വർഷം ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാസിയുടെ ഓർമ്മ ഇന്ത്യ ഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തിലെ സമാധാനകാംക്ഷികളായ സഹോദരങ്ങളുടെ എല്ലാ ഹൃദയങ്ങളെ ത്രസിപ്പിക്കുന്നുണ്ട് കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ലോകമനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആയുണ്ടും രാജഭരണം ആഹ് ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി കയറിയ വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്നും തുരത്താൻ പിറവിയെടുത്ത പ്രവാചക ജന്മമാണ് ഗാന്ധി കാരണം അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും പഠിപ്പിക്കാൻ എനിക്ക് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ മന്ദിരമായ ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത് ഹിന്ദുസും ക്രിസ്ത്യതയെ ഏറെ സ്വാധീനം ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ വൈബിളിന്റെ അഷ്ടഭാഗ്യങ്ങളും ും പറയുന്നതും ഒന്നാകുമ്പോഴാണ് മറ്റുള്ളവർക്ക് സേവനം സ്വയം താളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിനും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യകണങ്ങൾ ഉണ്ടായി ആചാരി വിനോദ ഭാവേ സർദാർ വല്ലഭായ് പട്ടേൽ മീരാബൻ ആൻഡ്രൂസ് രവിശങ്കർ വ്യാസ് അബ്ദുൾ ഗാഫർ ഖാൻ പ്രമുഖർ ഗാന്ധിസത്തിന്റെ ഗാന്ധിസ് ഇന്ത്യയുടെ ഇന്ത്യ എന്ന ഗാന്ധി ോധനം നടത്തണമെന്ന് ആഗ്രഹിച്ചു അദ്ദേഹം പറഞ്ഞു സമാധാനപരമായ ഏറ്റവും വലിയ പരിഷ്കരണമാണ് മദ്യനിരോധനം മദ്യപാനങ്ങളും കറുപ്പ് തീറ്റുകാരും പണം ദുരുപയോഗം ചെയ്യുന്നവരാണ് ഒരു മുൻപ് അത് വർക്കി മാത്രം ഈ ദിനം നാം ഭാരതീയ വളർച്ചയുടെ യും ആചരിക്കുന്ന എല്ലാ ചിത്രവാസികളുടെയും മാലിന്യങ്ങൾ നാം തൂത്തെറിയണം ഇന്ത്യ സ്വതന്ത്ര വഴിയിലൂടെ നടക്കട്ടെ അതിനായി സ്കൂളും ക്ലാസ്സും പരിസരവും നമുക്ക് ലഹരിതമാക്കാം നമ്മിൽ ദുഷീലങ്ങളുടെയും ദുഷിച്ച മൂലികളുടെ തിനായി ഗാന്ധി ജയന്തി നമുക്ക് നല്ല ദിവസമാക്കി എടുക്കാം നന്ദി നമസ്കാരം ജയ്